ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വെച്ച കറി എന്താണെന്ന് വെച്ചാൽ കുമ്പളങ്ങ കൊണ്ട് ഒരു കറി, അതായത് മോരൊഴിച്ച് തൈരൊഴിച്ചിട്ടുള്ള കറി. അപ്പോൾ നിങ്ങൾക്ക് തോന്നൂലേ സാധാരണ നമ്മൾ മോര് കറിയൊക്കെ വെക്കില്ല, അതുപോലെയല്ല. ഇതിന് ഞങ്ങൾ പറയണത് കുമ്പളങ്ങ, അതായത് പൂഷണിക്ക എന്ന് പറയും, മോർക്കൂട്ടെന്ന് പറയും. കൂട്ടുകറി പോലെ മോർക്കൂട്ട്, മോരൊഴിച്ചിട്ടുള്ള ഒരു കറി. അപ്പോൾ അതിന് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് മഞ്ഞൾപ്പൊടി ചേർക്കില്ല, പിന്നെ ജീരകം ചേർക്കില്ല, അങ്ങനെ കുറച്ച് ഇതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കുമ്പളങ്ങ മോർക്കൂട്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടാലോ.
ഞാനിവിടെ എടുത്തേക്കണത് 1/4 കിലോ കുമ്പളങ്ങ കേട്ടോ. അപ്പോൾ അത് കഴുകി അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചട്ടിയിലാട്ടോ വേവിക്കണത്. കുക്കറിൽ വേണമെങ്കിൽ 2 വിസിൽ വെച്ച് വേവിക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ അതവിടെ വേകട്ടെ. ആ സമയത്ത് നമുക്ക് അരപ്പിനുള്ള നാളികേരം റെഡിയാക്കാം. നാളികേരം ഞാനൊരു 3 ടേബിൾ സ്പൂൺ നാളികേരം ആട്ടോ എടുത്തേക്കണത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പച്ചമുളകും കൂടി ചേർത്തു. പിന്നെ ഒരു അര സ്പൂൺ പോലും ഇല്ല, കുറച്ച് സാധാരണ അരിപ്പൊടി കേട്ടോ. അപ്പോൾ ജീരകമൊന്നും ചേർക്കില്ല. ജീരകം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ മോരുകറിയുടെ ടേസ്റ്റ് വരും, അല്ലെങ്കിൽ അവിയലിൻ്റെയൊക്കെ ടേസ്റ്റ് വരും. അപ്പോൾ അരച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കുമ്പളങ്ങ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നും കൂടി വേവിക്കാം. അപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് ഒന്ന് ഒഴിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലായാലും മതിയാവും. 3-4 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കണം. ആ നാളികേരത്തിൻ്റെ പച്ചച്ചുവയും പിന്നെ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ടില്ലേ, അതൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണ്, ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കാം. ഇവിടെ തൈര് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് തന്നെയാണ്, അത് ഒട്ടും വെള്ളം ചേർക്കാതെ ഇങ്ങനെ ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ നിന്നൊരു 3 തവി തൈര് ഞാൻ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കറിക്കൊക്കെ എടുക്കൂലേ, ഇത് ഇതുപോലെ വലിയ തവി, അതിൻ്റെ 3 തവിയാട്ടോ എടുത്തത്. അപ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. കാരണം തൈരിൻ്റെ ആ പച്ച മണമൊക്കെ ഉണ്ടെങ്കിൽ മാറണേലോ. അപ്പോൾ അത് കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അരിപ്പൊടിയൊക്കെ ചേർത്ത് നാളികേരം അധികം ചേർത്തിട്ടുമില്ല. അപ്പോൾ അതാണ് കേട്ടോ ആ കുറുകി വരണതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിന് വറ്റൽമുളകൊന്നും ചേർക്കില്ല. വറ്റൽമുളക് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറും. സാധാരണ ഈ മോർക്കൂട്ടെന്ന് പറയുമ്പോൾ വെളുത്ത് തന്നെയാണ് ഇരിക്കാറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കടുകും വറ്റൽമുളകും മാത്രം വറുത്താൽ മതിയാവും. പിന്നെ കുറച്ച് അജ്വൈൻ, അതായത് അയമോദകം പറയും, ഓമം എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഇതിന് വറുത്ത് ചേർക്കണത്. ജീരകം ചേർക്കില്ല, ഉലുവ ചേർക്കില്ല. ഈ അജ്വൈൻ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കടുകൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ, അതിൻ്റെ മണമൊക്കെ ഒന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ ഊണ് കഴിക്കണ സമയമാകുമ്പോഴത്തേക്ക് ഒന്ന് തുറന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ ഉപ്പൊക്കെ മതിയോ നോക്കി കുറച്ച് ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പോൾ ഇതുപോലുള്ള മോർക്കൂട്ട് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ.